ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടോ? ആ, കേരളത്തിൽ അവർക്ക് അനങ്ങാൻ പറ്റില്ല. തിരിച്ചറിവുണ്ടോന്ന് ഇപ്പൊ അവരോടല്ലേ ചോദിക്കേണ്ടത്? ചിദാനന്ദ സ്വാമിയോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇതിപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ നടന്നത്? ഞങ്ങളുടെ പെർഫോമൻസ് ഒന്നും നിങ്ങൾ വിലയിരുത്തിയിട്ടില്ല. ഞങ്ങളുടെ പെർഫോമൻസ് വിലയിരുത്താനുള്ള അവസരം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വരില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. മറ്റതൊക്കെ വെറുതെ പത്രക്കാർ മാധ്യമക്കാർ ഉണ്ടാക്കി പറയണതാണ്. തിരിച്ചടി എന്ത് തിരിച്ചടിയുള്ളത്? ഒരു തിരിച്ചടിയില്ല. ആ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് എത്ര സീറ്റായിരുന്നു? ഏ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് എത്ര സീറ്റായിരുന്നു? ഏ ഒരു സീറ്റ്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് എത്ര സീറ്റാ? ഒരു സീറ്റ്. എവിടെ തിരിച്ചടിയുള്ള? തിരിച്ചടി മറ്റവർക്കാണ്. മറ്റവർക്ക് പത്തൊമ്പത് ഉണ്ടായിരുന്നു, ഇപ്പൊ പതിനെട്ടേ ഉള്ളൂ. ഞങ്ങൾക്കൊരു തിരിച്ചടിയില്ല. ഞങ്ങൾ അവിടെ തന്നെയാ ഒന്നാമതായിട്ട് കിടക്കുക. ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടിയ ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം കിട്ടിയത്. കാരണം ഞങ്ങളുടെ ഭരണം അത്ര കേമാണ്, സ്റ്റേറ്റ് ഭരണം. മറ്റതിന് ഞങ്ങൾ യോഗ്യരല്ല എന്നുള്ളതാണ്. മറ്റതിന് ഞങ്ങൾ യോഗ്യരല്ല. അതുകൊണ്ട് ഞങ്ങൾ ദേശീയ പാർട്ടി എന്നുള്ളതൊക്കെ എടുത്ത് മാറ്റിക്കോളൂ, അതിനൊന്നും വിരോധമില്ല. സംസ്ഥാന പാർട്ടിയായിട്ട് ഞങ്ങളങ്ങനെ ഇരിക്കാം. കേരളത്തിന് യോജിച്ചവർ ഞങ്ങൾ തന്നെയാ, അല്ലേ? അതേ, കേരളത്തിന് യോജിച്ചവർ ഞങ്ങളാണ്. എന്താ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാ. ആ, ഓരോ സ്ഥലത്തിന് യോജിച്ചതല്ലേ, നമുക്കൊക്കെ യോജിച്ചവരല്ലേ കിട്ടേണ്ടത്? എല്ലാം ചേരുന്നവരല്ലേ ചേരുള്ളൂ. മലയാളികൾക്ക് തന്നെയാ ചേരുക, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക? അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പൊന്നും വെച്ചിട്ട് ഞങ്ങളെ വിലയിരുത്താൻ വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇത്ര വലിയ വിജയം ഉണ്ടാവാൻ പാടില്ല. എന്തുകൊണ്ട് വെച്ചാൽ ഇരുപതിൽ ഒന്നായി ഞങ്ങൾ ചുരുങ്ങി. അപ്പൊ പലരും പറഞ്ഞു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരില്ല എന്ന്. പലരും സുഖമായിട്ട് ഉറങ്ങി. ഞങ്ങൾ നല്ലോണം വർക്ക് ചെയ്തു. രാജ്യം നശിച്ചാന്താ? സംസ്ഥാനം കടക്കണിന്ന് കടക്കണിക്ക് പോയാലെന്താ? ഞങ്ങൾ ഏറ്റെടുക്കുമ്പോഴുള്ള കടത്തിന്റെ മൂന്നിരട്ടി കടമായി കഴിഞ്ഞു. എന്നാ കുഴപ്പം? കിട്ടിയില്ലേ? ഞങ്ങൾക്ക് കടമൊക്കെ വീട്ടില്ലേ? നേതാക്കന്മാരൊക്കെ പൈസക്കാരായില്ലേ? ഇല്ല. എന്താ കുഴപ്പം? ഇനിയും അത് തന്നെയാണ്.
മലയാളിക്ക് പറ്റിയ ഞങ്ങൾ തന്നെയാണ്. ബംഗാളിക്കും അങ്ങനെ തന്നെയായിരുന്നു. കുറെ കൊല്ലം ഞങ്ങളെ കൊണ്ടുനടന്നു. ഇപ്പൊ എന്തുണ്ടായി? ബംഗാളിന്റെ സ്ഥിതി എന്താ? ഒരു കാലത്ത് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ബുദ്ധിവൈഭവമുള്ള ഒരു സമൂഹമായിരുന്നു ബംഗാളികൾ. ശാസ്ത്രലോകത്ത് എല്ലാ മേഖലയിലും ലോകത്തെ നയിച്ച മഹാത്മാക്കളുടെ ഭൂമിയാണ്. ശാസ്ത്രജ്ഞന്മാര്, തത്വചിന്തകര്, സാഹിത്യകാരന്മാര്, ഏഹ് ആധ്യാത്മിക ആചാര്യന്മാരെന്ന് വേണ്ട എല്ലാ മേഖലകളിലും. അപ്പൊ എന്തായി? കേരളത്തില്, ഗുജറാത്തില് ഒക്കെ പോയി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ജീവിക്കുക ഞങ്ങൾ. ആ കോലത്തിൽ ബംഗാളിനെ ആക്കിയില്ലേ? ഇല്ലേ? ആ കോലത്തിലാക്കി. നോക്ക്, വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഈ കൂട്ടത്തില് ഈ പറയണതിന്റെ സത്യത്വം ഓർമ്മയുള്ളവരുണ്ട്. നമ്മൾ തന്നെ ആശ്രമത്തിന്ന് പത്ത് നാൽപ്പത്തെട്ട് ദിവസത്തെ തീർത്ഥയാത്ര പോയ സമയത്ത് അന്ന് നമ്മൾ ഇവിടുന്ന് വിളിക്കണ ബസ്സൊന്നും അത്ര വലിയ പത്രാസുള്ളൊന്നും അല്ല, അങ്ങനത്തെ മുന്തിയ കോച്ചൊന്നും അല്ല വിളിക്കണത് ബസ്. എങ്കിലും സാമാന്യൊരു ഗ്ലാസ്സൊക്കെ ഇട്ട ബസ്സാ. ഇത് കാണാൻ വേണ്ടി നൂറുകണക്കിന് ആൾക്കാർ ഓടിക്കൂടുമായിരുന്നു ബംഗാളില്. അനുഭവ പറയണത്, ഇത് അസത്യം പറയാൻ തോന്നും. രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലൊക്കെ, രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലൊക്കെ ഈ അത്ര വലിയ പത്രാസുള്ള ബസ്സൊന്നും അല്ല ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയത്. സാധാരണ ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ് അത്രയേ ഉള്ളൂ, എ സി ബസ്സൊന്നും അല്ല. പക്ഷെ ഇത് കാണാൻ വേണ്ടി ആൾക്കാർ ഓടിക്കൂടുക, കാരണം അവർ കണ്ടിട്ടില്ല. ആ കോലത്തിൽ ഞങ്ങളാക്കിയില്ലേ? ഇല്ലേ? അപ്പൊ കേരളത്തിനും യോജിച്ചത് അതൊക്കെ തന്നെ. ആ അതുകൊണ്ട് ഞങ്ങള് പരാജയപ്പെടും എന്നൊന്നും നിങ്ങൾ പറയണ്ട. ആവണ നോക്കിക്കോളാ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക? നിയമസഭാ തെരഞ്ഞെടുപ്പ് കൊണ്ടൊന്നും ലോക്സഭ യെയോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെയോ രണ്ടിനെയും ചേർത്ത് പറയരുത്. രണ്ടിലും വികാരം രണ്ടാണ്. മൂന്നാമതായിട്ട് പഞ്ചായത്ത് ഇതൊന്നുമായിട്ടും കൂട്ടരുത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യക്തിബന്ധങ്ങൾക്കൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം, അല്ലേ? അങ്ങനെയല്ലേ? അതെ. ഇപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കേണ്ടവർ പ്രവർത്തിക്കേണ്ടോണം പ്രവർത്തിച്ചാൽ നാട് നന്നാവാനോ ചീത്തയാവാനോ രണ്ടിനും സാധ്യതയുണ്ട്. അല്ലാതെ നമ്മളിവിടെ വിവേക ചൂടാമണിയിൽ ഇരുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും കിട്ടാൻ പോണില്ല. ഏ നമ്മളൊക്കെ വലിയ ടോപ്പ് വേദാന്തികളല്ലേ, ഇതൊന്നും ഇപ്പൊ നമ്മളെ ബാധിക്കണില്ലല്ലോ. ഈ പ്രശ്നങ്ങളൊന്നും ഏതോ സംസ്ഥാനം കടക്കണിയിലാണ്. എന്ത് കടം?
എന്ത് കടമെല്ലാം മിഥ്യാമായ മോഹാവേശം, ഇത്രയല്ലേ ഉള്ളൂ. ആ അത് നമുക്ക് ധർമ്മതലത്തിൽ ചിന്തിക്കാം. ശരി, സന്തോഷം. ഏ എന്ത്? ആ അതൊക്കെ വിചാരം ചെയ്യാം നമുക്ക്. ഇതാണ്ട് കഴിഞ്ഞിട്ട് വിചാരം ചെയ്യാം. ഹേ, അതല്ലേ പറ, ഇതാണ്ട് കഴിഞ്ഞിട്ട് വിചാരം ചെയ്യാം. ശരി, അതുകൊണ്ട് ഞങ്ങൾ ഇനിയും വരും. എങ്ങനെയാണോ ബംഗാളാക്കിയത് അതുപോലെ ആക്കും. ഇപ്പൊ തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റും കൊണ്ട് പുറത്ത് പോയി നോക്കൂ, കടല പൊടിയാനുള്ള കടലാസിന്റെ വിലയാണ് കൽപ്പിക്കുക. അതുകൊണ്ട് ഇവിടുത്തെ ബുദ്ധിയുള്ള കുട്ടികളൊക്കെ പുറത്തേക്കാ പോണത്. ഒരു കാലത്ത് നമ്മൾ പറഞ്ഞു, വാളയാർ അപ്പുറം എത്തുന്നതിന് മുമ്പ് കൂലി കൊടുത്തു സംസ്കാരമറ്റവർ. ഓർമ്മയില്ല? പരം മഹോന്നതം. ഏ നീ വലിയ മാനിച്ചുയർത്തിപ്പിടിക്കുന്ന മേന്മകൾ കേമം തന്നെയാ മലയാളി എന്ന് കളിയാക്കിയിട്ടുണ്ട് കവി നമ്മളെ. കാരണം നമ്മൾ എന്താ പറഞ്ഞതെന്നറിയോ? സംസ്കാരമില്ലാത്തവര്. ആരെക്കൊണ്ടാ? തമിഴ്നാട്ടിൽ നിന്ന് വന്നവരെ കുറിച്ച് കുളിക്കില്ല, നാറും എന്നൊക്കെയാ പറഞ്ഞ അന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യുക, പാലക്കാട് ഹൈവേയില് കോയമ്പത്തൂർ പോകുന്ന റോഡിൻ്റെ അടുത്ത് രാവിലെ ഒരാറര മണി തൊട്ട് ഒമ്പതര മണി വരെ അവിടെ നിൽക്കുക, ഒന്ന് നിൽക്കുക, വേറൊരു പണിയില്ല. ഇതാ പണി. എന്താ സമയം? കണക്കെടുക്കുക. കോളേജ് ബസ് ഒന്ന് രണ്ട് മൂന്ന്, നൂറ്റി ചില്ലാൻ കോളേജ് ബസ്സുകൾ പോണ കാണാം തമിഴ്നാട്ടിലേക്ക്. ആ ഇങ്ങോട്ടും വരുന്ന കാണില്ല, ഇങ്ങോട്ട് വരും വൈകുന്നേരം. ആ ഇതെന്താ സൂചിപ്പിക്കണത്? ട്രെയിനിൽ ജയ്പൂർ, കോട്ട, ദില്ലി തുടങ്ങിയ പ്രദേശത്തേക്ക് പോകുന്ന ട്രെയിനുകളിലും ഫ്ലൈറ്റുകളിലും കൊച്ചു പെൺകുട്ടികളെ ആൺകുട്ടികളെ നോക്കുക. കോമ്പറ്റേറ്റീവ് എക്സാംസിന് തയ്യാറെടുക്കാൻ പോകുന്ന കുട്ടികളെ ഒന്ന് നോക്കിക്കോളൂ, നൂറുകണക്കിന് കാണും. എന്താ ഇവിടുന്നല്ലേ പോണത്? ഈ പറഞ്ഞ എന്താന്ന് മനസ്സിലായല്ലോ നേരത്തെ പറഞ്ഞത്. ഒക്കെ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജിലേക്കാ, മെഡിക്കൽ കോളേജിലേക്കാ, അവിടേക്ക് പോവാ പഠിക്കാൻ, ഇങ്ങോട്ടല്ല. അപ്പോഴും നമ്മൾ അഹങ്കാരം വിടില്ല. അത് നമ്മുടെ നിലവാരത്തിന്റെ ആധിക്യം കൊണ്ട് ഇവിടെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളാണ് സ്വാമി. അപ്പോഴും നമ്മൾ ഈ പൊങ്ങച്ചം പറച്ചിൽ അപ്പോഴും നിർത്തില്ല. യാഥാർത്ഥ്യങ്ങളെ അപ്പോഴും നമ്മൾ തിരിച്ചറിയില്ല.
സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും മറ്റ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിലുമാണ് ഇവിടുന്ന് ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളുമായവർ പോണത്. ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇവിടുത്തെ നിലവാരം കുറഞ്ഞ് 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 വരികയാണ്. അക്ഷരം അറിയാത്ത പത്താം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടിയവർ മുഴുവൻ. അതെ, അക്ഷരം അറിയില്ല, രണ്ട് ഡിജിറ്റ് കൂട്ടാനും കുറയ്ക്കാനും അറിയില്ല, അവർക്കാണ് എ പ്ലസ്. മറ്റൊരു സംസ്ഥാനത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ലേ ഇത്ര അബദ്ധമായിട്ട്. ഇതിങ്ങനെ ആക്കി തീർത്തതാണ്, ആയതല്ല. കാരണം ഏറ്റവും ഉന്നതമായ നിലവാരമുള്ള വിദ്യാഭ്യാസ നിലവാരമുള്ളൊരു സംസ്ഥാനമായിരുന്നു കേരളം. കേരളീയരെ കിട്ടാൻ വേണ്ടിയിട്ട് മത്സരമായിരുന്നു. അങ്ങനെയാണ് ഇവിടത്തേക്ക് പണം വരുന്നത് ഇത്രയും കാലം. കാരണം നമ്മൾ പല പ്രദേശങ്ങളിലും ഉന്നതങ്ങളായ സ്ഥാനങ്ങളിൽ ജോലികൾ തേടുമ്പോൾ അത്ര വലിയ സ്വീകാര്യതയാണ് നമുക്ക് ലഭിച്ചിരുന്നത്. അതാണ് നമ്മുടെ പണം. ഒക്കെ തിരിച്ചു വരാൻ പോവുക, നോയിക്കോളൂ അല്ലേ. അപ്പൊ ഈ കോലത്ത് തന്നെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ബംഗാളിൽ നിന്നുള്ളവരെങ്ങനെയാണോ അതുപോലെ നമുക്കും ഒരു അഞ്ചാറ് കൊല്ലം കൊണ്ട് തുടങ്ങാം. മുഴുവനാടാവില്ല, കാരണം ഗൾഫ് രാജ്യങ്ങളിലെ നാഷണലൈസേഷൻ പ്രോസസ്സ് പൂർത്തിയാവണം, അതും കൂടി പൂർത്തിയാവട്ടെ. അപ്പൊ അതേപോലെയാവും. അതുകൊണ്ട് കുറച്ചു കാലം കൂടി ഇങ്ങനെയൊക്കെ തന്നെ തുടരണം. അല്ലാണ്ട് ഇപ്പൊ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ. ഇത് പറയുമ്പോഴത്തേക്ക് കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും. ആയിക്കോട്ടെ, വസ്തുതയാണോ അല്ലയോ എന്ന് ചിന്തിക്കുക. ഓരോ മേഖലയിലും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.